മാസങ്ങളോളം എലീന തന്റെ ഹൃദയത്തിൽ ഒരു ഭാരമുള്ള, അദൃശ്യമായ കല്ല് ചുമന്നു. ആ കല്ല് അവളുടെ പഴയ സുഹൃത്ത് ഡേവിഡിനോടുള്ള അവളുടെ കോപമായിരുന്നു. ഡേവിഡ് ഒരു തെറ്റ് ചെയ്തു, അത് എലീനയ്ക്ക് ധാരാളം പണം നഷ്ടപ്പെടുത്തി. അവൾക്ക് അവനോട് ക്ഷമിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് അവനെ വിട്ടേക്കാൻ കഴിയില്ല, അവൾ ചിന്തിച്ചു, അവൻ എനിക്കുവേണ്ടി എല്ലാം നശിപ്പിച്ചു. അവളുടെ കയ്പ് ഒരു കള പോലെ വളർന്നു, അവളുടെ സന്തോഷം മോഷ്ടിക്കുകയും അവളെ എല്ലാ സമയത്തും ക്ഷീണിതയായി തോന്നിക്കുകയും ചെയ്തു. ഒരു സണ്ണി ഉച്ചതിരിഞ്ഞ് അവൾ പാർക്കിൽ ഒരു വൃദ്ധനായ, ജ്ഞാനിയായ ഒരാളെ കണ്ടുമുട്ടി. അദ്ദേഹം ദയയോടെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, കുഞ്ഞേ, നീയെന്തിനാണ് ഇത്ര വലിയ ഭാരം ചുമക്കുന്നത്? ഡേവിഡിനെക്കുറിച്ചും അവൻ തന്നോട് ചെയ്ത തെറ്റിനെക്കുറിച്ചും എലീന അവനോട് പറഞ്ഞു. വൃദ്ധൻ നിശബ്ദമായി കേട്ടു, എന്നിട്ട് ഒരു ചെറിയ മുള്ളുള്ള വള്ളിയെ ചൂണ്ടി. കോപം പിടിച്ചു നിർത്തുന്നത് ആ മുള്ളുള്ള വള്ളിയെ പിടിക്കുന്നതിന് തുല്യമാണ്, അദ്ദേഹം പറഞ്ഞു. അത് അതിനെ പിടിക്കുന്ന വ്യക്തിയെ അതിന് കാരണമായ വ്യക്തിയേക്കാൾ കൂടുതൽ വേദനിപ്പിക്കുന്നു. അദ്ദേഹം അവളോട് പറഞ്ഞു, ക്ഷമ എന്നത് ഡേവിഡിനുള്ള സമ്മാനമല്ല, അത് നിനക്കുള്ള സമാധാനത്തിന്റെ സമ്മാനമാണ്. നീ സ്വതന്ത്രയായിരിക്കാൻ അർഹിക്കുന്നു. എലീന അദ്ദേഹത്തിന്റെ ലളിതമായ വാക്കുകളെക്കുറിച്ച് ചിന്തിച്ചു. കോപം നിലനിർത്തിക്കൊണ്ട് താൻ സ്വയം ശിക്ഷിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്ന് അവൾ മനസ്സിലാക്കി. അവൾ കണ്ണുകൾ അടച്ചു. അവിടെ വെച്ച് അവൾ ആ ഭാരമുള്ള കല്ല് താഴെയിടാൻ തിരഞ്ഞെടുത്തു. അന്ന് മാസങ്ങളായി അവൾക്ക് അറിയാത്ത ഒരു ലഘുത്വം എലീനയ്ക്ക് അനുഭവപ്പെട്ടു. സൂര്യൻ കൂടുതൽ തിളക്കമുള്ളതായി തോന്നി, അവളുടെ ഹൃദയം വീണ്ടും തുറന്നതായി തോന്നി. ക്ഷമയുടെ ശക്തി യഥാർത്ഥമാണ്. കഴിഞ്ഞ വേദനയുടെ തടവറയിൽ നിന്ന് സ്വയം മോചിപ്പിക്കാനുള്ള ഒരു തിരഞ്ഞെടുപ്പാണിത്. നിങ്ങളുടെ സ്വന്തം നന്മയ്ക്കായി ക്ഷമിക്കുക, നിങ്ങൾ യഥാർത്ഥ സമാധാനം കണ്ടെത്തും. കാത്തിരിക്കരുത്, ഇന്ന് തന്നെ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. MalayalamRepo ഉപയോഗിച്ച് നിങ്ങളുടെ സ്വന്തം രോഗശാന്തി കഥയോടെ കമന്റ് ചെയ്യുക.